ആറളംഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം 2024 സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ തിലകൻ തേലക്കാടൻ റിപ്പോർട്ട് അവതരണം നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. SSK Keralam State Project Officer Sindhu S S ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. SSLC, +2 വിജയികളെ ആദരിക്കൽ CDE Kannur A P Ambika, DEO Thalassery N A Chandrika തുടങ്ങിയവർ നിർവഹിച്ചു. ചടങ്ങിൽ പാഠപുസ്തക വിതരണ ഉദ്ഘാടനം പട്ടികവർഗ വികസന വകുപ്പ് ജില്ലാ project officer in charge A P Bindu നിർവഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് member mini Dineshan, Aralam farm site manager C Shaiju, PTA president Krishnan Koti, mother PTA president Sojan O P തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാർത്ഥികൾ മറുമൊഴി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി രവീന്ദ്രബാബു നന്ദി പറഞ്ഞു.